ലാഭത്തിന് വേണ്ടി ജീവിക്കുന്ന 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവർക്കും ലാഭം മതി, ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വേണം. അതിനുവേണ്ടി ഏത് തെരഞ്ഞെടുപ്പും അവർ സ്വീകരിക്കുന്നവരാണ് ഇന്ന് ലോകത്തിലെ മനുഷ്യർ.
I wish that I could cough out my emotions in a healthy manner.
അതിൽ ആ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടുന്നതാണ് ദൈവം എന്ന് പറയുന്ന ആ ഒരു ശക്തിയും. ഇന്ന് ലോകത്തിലെ ഭൂരിഭാഗം ജനങ്ങളും അവരുടേതായ ഉന്നമനത്തിനും ലാഭത്തിനും മാറ്റത്തിനും വേണ്ടി ദൈവത്തെ കൂട്ടുപിടിക്കുന്നവരാണ്.
That actually matters.
ലാഭത്തിന് വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് താണപേക്ഷിക്കുന്നവരാണ്.
Drive
ദൈവഹിതമെന്തെന്ന് തിരിച്ചറിയാതെ ലാഭത്തിന് വേണ്ടി മാത്രം ദൈവത്തെ തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾ ഇന്ന് ധാരാളമാണ് നമ്മുടെ കൂട്ടത്തിൽ.
and I find some peace.
എന്നാൽ ദൈവം നോക്കുന്ന ചില വ്യക്തികളുണ്ട്. നഷ്ടത്തിൽ നിന്നും ഹൃദയംഗമായി ദൈവത്തെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെയാണ് ദൈവത്തിന് ആവശ്യം.
There was a your name
ലാഭം കൊണ്ട് ദൈവത്തെ തിരഞ്ഞെടുക്കുവാനല്ല നീ ആഗ്രഹിക്കേണ്ടത്. നഷ്ടത്തിലായിരുന്നാലും ലാഭമായിരുന്നാലും ഞാൻ ദൈവത്തെ തിരഞ്ഞെടുത്തത് ഇതിനു വേണ്ടി ഒന്നുമല്ല, പകരം ഹൃദയംഗമായി ദൈവത്തോടുള്ള ബന്ധത്തിൽ നിമിത്തമാണ്. ഇങ്ങനെയുള്ള ചില വ്യക്തികളെ ദൈവം തെരഞ്ഞു നടക്കുക, സ്വർഗത്തിൽ നിന്ന് നോക്കുക. യോബിനെ കുറിച്ച് പഠിക്കുമ്പോൾ യോബിന്റെ ജീവിതത്തിൽ അനേകർ വന്ന് പറഞ്ഞു, നീ തള്ളിക്കള, നീ തള്ളിക്കള, നിന്റെ ദൈവത്തിനെ തള്ളിക്കള, നഷ്ടത്തിലായിരിക്കുന്നതിന്റെ ജീവിതാവസ്ഥയെ തന്നിരിക്കുന്ന ഈ ദൈവത്തിനെ തള്ളിക്കള എന്ന് പറഞ്ഞുകൊണ്ട് യോബിനെ പ്രേരിപ്പിക്കുന്ന കൂട്ടുകാരും അവന്റെ ചുറ്റുപാടും.
tend to wonder why
എന്നാൽ യോബ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ദൈവത്തെ കണ്ടുമുട്ടിയിരിക്കുന്നത് നഷ്ടത്തിന് വേണ്ടിയോ ലാഭത്തിന് വേണ്ടിയല്ല, പകരം ഹൃദയംഗമായി ഹൃദയ അങ്കണത്തിൽ നിന്ന് ഉരുത്തിരിയപ്പെടുന്ന സ്നേഹനിമിത്തമാണ് ഞാൻ ദൈവത്തെ കണ്ടുമുട്ടിയത്.
my little
ദൈവം സ്നേഹവാനാണ്.
why am I freaking sometimes, yeah.
സ്നേഹം നിമിത്തമാണ് ദൈവവും നിന്നെ കണ്ടുമുട്ടുവാൻ ശ്രമിക്കുന്നത്. സ്നേഹത്തോടുകൂടി ദൈവം നിന്നെ കാണുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നീയും നിന്റെ ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിയപ്പെടുന്ന സ്നേഹനിമിത്തമായിരിക്കണം ദൈവത്തെ കാണേണ്ടത്. എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടിയാണ് നീ സ്നേഹത്തെ തള്ളിക്കളഞ്ഞ് ദൈവത്തെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അത് യഥാർത്ഥ സ്നേഹമല്ല.
Will make you
നിന്റെ ഇടയിൽ യാതൊരു വസ്തുവും, ഈ ലോകത്തിലെ വസ്തുവും ഇടപെടരുത്. പുണ്യമായ സ്നേഹനിമിത്തമായിരിക്കണം നീ ദൈവത്തോട് അടുക്കേണ്ടത്. അവിടെയാണ് നിന്റെ വഴി ദൈവം ഒരുക്കുന്നത്.
and depressed.
വിശാലമായ വഴികൾ പലതും നിത്യതയിലേക്ക് ഒരുക്കപ്പെടുന്നു എന്ന് ലോകം വിളിച്ചു പറയുമ്പോൾ ഇല്ല, ഞെരുക്കത്തിന്റെ വഴി മാത്രമാണ് സ്വർഗത്തിലേക്ക് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് ഇടുക്കവും ഞെരുക്കവുമാണ്. അതിൽ കൂടി കടക്കുന്നവർ വളരെ ചുരുക്കമാണ്. സ്നേഹത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ ഇതിൽ കൂടി സഞ്ചരിക്കാൻ കഴിയത്തുള്ളൂ. ലാഭവും നഷ്ടവും നോക്കി ദൈവത്തെ കണ്ടുമുട്ടുവാൻ ശ്രമിക്കുന്നവർക്ക് ഈ വഴി തുറക്കപ്പെട്ടിട്ടില്ല. അത് ഇന്നും തുറന്നിട്ടില്ല.
ദൈവമക്കളെ, നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഏത് വഴിയാണ്? ഇന്ന് തന്നെ തീരുമാനിക്കുക. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ സഹോദരൻ ഇവാഞ്ചലിസ്റ്റ് Evg Premjith George, Nilambur.